Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കക്കാട് കൂരിയാട് കൊളപ്പുറം ഭാഗത്തെ ദേശീയപാത 66-ന്റെ വികസനമാണ് കാണുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും വേഗതയിൽ ഇപ്പോൾ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കക്കാട് ഓവർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കരുമ്പിൽ, കരുമ്പിൽ കഴിഞ്ഞാൽ പിന്നീട് കാച്ചടി, അത് കഴിഞ്ഞാൽ പിന്നീട് വെന്നിയൂര്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും പെയിൻറ്റിങ് വർക്ക് ആരംഭിച്ചിട്ടില്ല. ഈ കരുമ്പിലും പിന്നെ അതുപോലെ തന്നെ കാച്ചടി ഭാഗത്തൊക്കെ വലിയ വളവുണ്ടായിരുന്നു കേട്ടോ. ആ വളവൊക്കെ പൂർണ്ണമായി കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലെ widening വന്നിരിക്കുന്നത്. കോട്ടക്കൽ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കുള്ള റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് ഈ കാച്ചടിയുടെയും അതുപോലെ തന്നെ കരിമ്പിൻ്റെയും ഇടയിലാണ്. ഇത് ചെറിയ റെസ്റ്റ് ഏരിയയാണ്, ഇതിനേക്കാളും വലിയ റെസ്റ്റ് ഏരിയ വേറെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പഴയ റോഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നേരെ പള്ളിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കണ്ടാൽ നിങ്ങൾ നല്ല ഗ്യാപ്പ് ഉണ്ട് സർവീസ് റോഡിൽ നിന്നും. കാരണം ഇവിടെ ഒരു വളവായിരുന്നു. അപ്പോൾ ആ വളവ് പരമാവധി ഇവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സുകളൊന്നും സർവീസ് റോഡിൽ നിർത്തേണ്ടി വരില്ല. ഇതുപോലെ സർവീസ് റോഡും കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് ഇട്ട് വന്ന ബസ് സ്റ്റോപ്പുകൾ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് കക്കാട് ഓവർപാസിൻ്റെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നിങ്ങൾ കണ്ടോ, ഈ ഭാഗത്തു നിന്നാണ് നേരെ കക്കാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത് കേട്ടോ. കക്കാട് ഓവർപാസ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും ആറുവരിപ്പാതയുടെ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും അവിടെ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രൈം കോട്ട് അടിച്ചിട്ട പ്രദേശങ്ങൾ ഇനിയുണ്ട്. അതുപോലെ തന്നെ പഴയ റോഡാട്ടോ വലതുഭാഗത്ത് നിങ്ങൾ കാണുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ widening പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്തെ സർവീസ് റോഡിൽ കൂടെയല്ല ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. നിലവിൽ പഴയ റോഡിൽ കൂടെ തന്നെയാണ് ഈ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, കക്കാടിൽ നിന്നും നേരെ കരുമ്പിൽ ഭാഗത്തേക്ക്. അപ്പോൾ ഇതാണ് കക്കാട് ഓവർപാസ് കേട്ടോ. ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടെ പോയി കഴിഞ്ഞാൽ തിരൂരങ്ങാടി, ചെമ്മാട്, അതുപോലെ തന്നെ ഓവർപാസിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗം ഓവർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മൂന്നരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് DBM ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് BC വരിക.
ഇപ്പോൾ ഈ ഡാർക്ക് ബ്ലാക്ക് കളർ ഉണ്ടാ, അത് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് CTSBൻ്റെ വർക്കാണ് നടക്കുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് DBM നടക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പ്രൈം കോട്ട് അടിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ ടാറിങ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വർക്ക് കഴിഞ്ഞാണ്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് രണ്ട് ഭാഗത്തും സോയിൽ നെയിലിങ്ങും ഷോർട്ട് കിറ്റും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ കണ്ട് നിങ്ങൾ, ഇവിടെ ഇപ്പോൾ ഏകദേശം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി വർക്ക് നടക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം CTSBൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് മുകൾ ഭാഗത്തൂടെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞാണ്. പിന്നെ ഈ ഓവർപാസിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡ് വന്ന സ്ഥലത്ത് രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഈ ഡ്രൈനേജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന പ്രദേശം, കാരണം ഈ വളവ് വരുന്ന സമയത്ത് ഒരു ഭാഗത്ത് ഉയർച്ച ഉണ്ടാവും, മറുഭാഗത്ത് താഴ്ന്നിട്ട്, അപ്പോൾ താഴ്ന്ന ഭാഗത്തായിരിക്കും ഡ്രൈനേജ് വരിക. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏകദേശം ആദ്യ കോട്ട് ടാറിങ് കഴിഞ്ഞാട്ടോ. ഇത് കണ്ടോ, ഇതാണ് പ്രൈം കോട്ട് അടിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് DBM ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് BC ചെയ്യുക. അതോട് കൂടിയിട്ട് ഫുള്ളായിട്ട് റോഡിൻ്റെ വർക്ക് കഴിയുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പ്രദേശമൊക്കെ നല്ല ഉയരമുള്ള സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ CTSBന് വേണ്ടിയിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ നല്ല വേഗത്തിലാണ് ഓരോ ഭാഗത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ മഴയുള്ള സമയത്ത് ഈ ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. ഈ മണ്ണിടിച്ചിൽ വന്ന ഭാഗത്ത് ഇപ്പോൾ ഇവിടെ സോയിൽ ലൈനിങ് കഴിഞ്ഞാണ്. അതിനുശേഷം ഇപ്പോൾ ആ ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് പനമ്പുഴ പാലം. നിലവിലെ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പാലത്തിന് സർവീസ് റോഡില്ല. അപ്പം സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് ഇവിടുന്ന് പാലം മുഖാന്തരം കടന്നിട്ടാണ് മറുഭാഗം പോവുക. പനമ്പുഴ പാലം 3 വരിപ്പാതയാണ് പുതിയത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് സൈഡിലായിട്ട് നടപ്പാതയുണ്ട്. പഴയ പാലം ഇവിടെ ബലപ്പെടുത്തുന്ന വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കക്കാട് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, നല്ല ഹൈറ്റിലാണ് കടന്നു പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ വലിയൊരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പനമ്പുഴ പാലം കേട്ടോ. പനമ്പുഴ പാലത്തിൻ്റെ വർക്കുകൾ കുറേ മുൻപ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടൊരു പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത് പനമ്പുഴ പാലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പനമ്പുഴ പുഴയിലേക്ക് മണ്ണ് ഇറക്കിയിട്ടിട്ടാണ് ഇതിൻ്റെ പീറുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് കൂരിയാട് ജംഗ്ഷനിൽ വന്ന ഒരു അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് വന്ന ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, കൂരിയാട് വന്ന അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് വെച്ചാൽ കൂരിയാട് പാടത്തിൻ്റെ അങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നല്ല വേഗത്തിലാണ് ആ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. മലപ്പുറം ജില്ലയിൽ പറയണത് ഏറ്റവും നല്ല സൗന്ദര്യമുള്ളൊരു സ്ഥലം, പ്രകൃതിരമണീയമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂരിയാട് പാടം തന്നെയായിരുന്നു. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുകൂടാതെ ഈ കൂരിയാട് പാടങ്ങളിൽ പണ്ട് സമ്മേളനങ്ങളൊക്കെ നടന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാവുമോ സംശയമാണ്. ഈ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് പിന്നീട് കൊളപ്പുറം ഓവർപാസ് വരെ എത്തുന്നതിന് മുൻപായിട്ട് രണ്ട് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ട, കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വന്ന പാലമാണിത്. ആ പാലം വരെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി പോകും. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലമുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ പ്രദേശം മണ്ണിട്ടുയർത്തിയിട്ടാണ് കൂരിയാട് പാടത്തിൻ്റെ അതിൽ കൂടെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെ ആദ്യം സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് ഈ വലത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊളപ്പുറത്ത് നിന്നും നേരെ കൂരിയാട് ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരുന്നത്. പിന്നീടാണ് കൂരിയാട് നിന്നും കൊളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടൊക്കെ ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ടും ചെറിയ പാലങ്ങൾ നിർമ്മിച്ചിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ രണ്ട് പാലം കൂടാതെ ഇതിൻ്റെ അടിയിൽ കൂടെ റോഡ് ക്രോസ് ചെയ്തിട്ട് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നോക്ക്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? എത്ര മനോഹരമാണ് ഈ കൂരിയാട് പാടം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ദേശീയപാത 66-ൻ്റെ വികസനം നടക്കുന്നതിന് മുൻപ് ഇവിടെ ഈ ചെറിയ തോടുണ്ടായിരുന്നു. ഈ തോടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കയർ ഭൂവസ്ത്രമൊക്കെ വിരിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അത് ആ കോവിഡിൻ്റെ സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. ഞാനൊക്കെ വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് പാലങ്ങളുടെ നിർമ്മാണം വ്യത്യാസമുണ്ട്. ഒരു പാലം പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്ത് ഗേർഡർ ആണെങ്കിൽ മറ്റേ പാലം കണ്ടാൽ നിങ്ങൾ അത് ഈ പാലത്തിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടിയതാണ്. ഇങ്ങനെ മൂന്ന് കള്ളികളായിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ആണ്, ഗേർഡർ അല്ല. അപ്പോൾ ഇനി കൂരിയാട് പാടത്തുകൂടെ കടന്നു പോകുന്ന ആറുവരിപ്പാത പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി നല്ല ഉയരത്തിലായിരിക്കും പോവുക കേട്ടോ. സർവീസ് റോഡ് താഴ്ന്നിട്ടായിരിക്കും. എന്തായാലും ഇപ്പോൾ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് കണ്ട പാലമുണ്ട്, ആ പാലം കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വളം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കി വരാനുള്ളതാണ്. ഇത് നേരെ ചെന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ഓവർപാസിൻ്റെ അപ്രോച്ചോട് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ വർക്കുകൾ നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ ആദ്യം പണികൾ പൂർത്തിയാക്കിയ ഓവർപാസ് കൊളപ്പുറം ഓവർപാസാണ്. പിന്നീട് കുറേ കാലം പണികളൊന്നും നടക്കാതിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഓവർപാസ് വന്നത് കറക്റ്റ് സ്ഥലത്തല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ കുറേ വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനവുമായില്ല. ഇപ്പോൾ പഴയ ഓവർപാസുള്ള സ്ഥലത്ത് കൂടെ തന്നെയാണ് വാഹനങ്ങൾ കറങ്ങി തിരിഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് സ്റ്റേജായ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തായിരുന്നു വർക്കുകൾ നടക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ കൊളപ്പുറം ഓവർപാസിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് കടന്നു പോകാൻ ഓവർപാസിനടിയിൽ കൂടെ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ ഇനി കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ലെവലാക്കി വരാനുള്ള പ്രദേശമാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂരിയാട് ഓവർപാസുമായി അനുബന്ധിച്ചിട്ട് സർവീസ് റോഡിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും സർവീസ് റോഡ് ഈ ഭാഗത്ത് രണ്ട് വരിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും രണ്ട് വരിയാണെങ്കിൽ തന്നെ വളരെ അപകടം പിടിച്ച രീതിയിലാണ് ഇതിൽ കൂടെ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുക. കാരണം ഒരേ സർവീസ് റോഡിൽ കൂടെ രണ്ട് ഭാഗത്തേക്കും വരുന്ന വാഹനം ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാകും. പക്ഷേ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഈ ഭാഗത്ത് കൂടെ സർവീസ് റോഡിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് എതിരെ ആ സർവീസ് റോഡിൽ കൂടെ മറ്റു വാഹനം വരുന്ന സമയത്താണ് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ ഇതൊക്കെയാണ് കക്കാട് കൂരിയാട് കൊളപ്പുറം ഭാഗത്ത് നടന്ന വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.